ഹെയർ കട്ടിന്റെ അടുത്ത ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ ഇനി അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് ലെയർ കട്ടാണ്. ലെയർ കട്ട് ചെയ്യാനും നമ്മൾ സെക്ഷൻസ് എടുക്കേണ്ടത് നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ തന്നെ profile, radial, horizontal, work area. നമ്മൾ വർക്ക് ഏരിയയിലെ ലെങ്ത് അനുസരിച്ച്, അതായത് നമുക്ക് എത്രത്തോളം ലെങ്ത് കുറയ്ക്കണം അത് നമ്മൾ വർക്ക് ഏരിയയിൽ വേണം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. കൂടുതലും ലെയർ കട്ട് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ടൊരു കംപ്ലൈന്റ് വരുന്നത് ഒരുപാട് ഹെയർ കുറഞ്ഞു പോയി എന്നതാണ്. അപ്പൊ അത് നമുക്ക് ഹെയർ കുറയ്ക്കാതെ തന്നെ നമുക്കുള്ള ഹെയറിൽ മാക്സിമം ലെയർ വെച്ചിട്ട് കട്ട് ചെയ്യാം. പിന്നെ ലെയർ കട്ട് ചെയ്യുന്ന സമയത്ത് പലരും പല ടൈപ്പിൽ കട്ട് ചെയ്യുന്നുണ്ട്, പല ടൈപ്പ് ലെയർ വരുന്നുണ്ട്. അതായത് കോൺ ലെയർ വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഡിഗ്രി ബേസിൽ വരുന്നുണ്ട്. അപ്പൊ പല ടൈപ്പിൽ വരുന്നുണ്ട്. അപ്പൊ ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി മെത്തേഡ് ഹെയർ കട്ടാണ്. അപ്പൊ ഫസ്റ്റ് വന്നിട്ട് നമ്മൾ വർക്ക് ഏരിയ നമ്മൾ നേരത്തെ, അതായത് യു കട്ടിലെ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ നമ്മൾ വർക്ക് ഏരിയ വന്നിട്ട് ഫസ്റ്റ് you cut ചെയ്യുക. യു കട്ട് ചെയ്യേണ്ടത് നമ്മൾ ആദ്യം നമ്മൾ വർക്ക് ഏരിയയിൽ നിന്ന് സെന്റർ സെക്ഷൻ എടുത്ത് സീറോ ഡിഗ്രി കോമ്പ് ചെയ്ത് സ്ട്രെയിറ്റ് കട്ട് ചെയ്തു. ലെഫ്റ്റിലും റൈറ്റിലും ഉള്ള ഹെയർ വന്നിട്ട് നമ്മൾ ലെഫ്റ്റിലുള്ളത് ലെഫ്റ്റ് സൈഡിലോട്ട് വൺ ഇഞ്ച് ട്രാവൽ ചെയ്ത് കട്ട് ചെയ്തു, റൈറ്റിലോട്ടുള്ളത് റൈറ്റ് സൈഡിലോട്ട് ട്രാവൽ ചെയ്ത് കട്ട് ചെയ്തു. അപ്പം യു കട്ടിന്റെ ക്ലാസ് ആരെങ്കിലും കണ്ടിട്ടില്ല എങ്കിൽ അത് ജസ്റ്റ് കാണുവാണെങ്കിൽ യു എങ്ങനെ കട്ട് ചെയ്യുമെന്നുള്ളത് നമുക്കതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വർക്ക് ഏരിയ വന്നിട്ട് ഫസ്റ്റ് you cut ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് അടുത്ത സെക്ഷൻ കട്ട് ചെയ്യാം. അപ്പൊ ഇത്രയും നമ്മൾ സെക്ഷൻ കട്ട് ചെയ്തപ്പോഴത്തേക്കും നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന സെക്ഷൻ ബേസ് ആണ് കട്ട് ചെയ്ത് പോയത്. അപ്പൊ ലെയർ കട്ട് വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ സെക്ഷൻ എടുക്കേണ്ടത് സ്കാൽപ്പിന്റെ ഷേപ്പ് അനുസരിച്ചിട്ടാണ് നമ്മൾ സെക്ഷൻ എടുക്കേണ്ടത്. കാരണം നമ്മുടെ സ്കാൽപ്പ് വന്നിട്ട് പല ഷേപ്പിലാണ് ഇരിക്കുന്നത്. അതായത് ഇവിടെ വരുമ്പോഴത്തേക്കും സ്ട്രെയിറ്റ് ആയിട്ടാണ് ഈ ഒരു ഭാഗം വരെ വരുന്നത്. അത് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു അതായത് ഇവിടെ വരുമ്പോഴത്തേക്കും സ്ട്രെയിറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഈ ഒരു സൈഡ് വരുമ്പോഴത്തേക്കും ചെറിയൊരു ചരിവുണ്ട്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ആ ചരിവ് ഒരു ഉന്തലോട് കൂടി വരുന്നുണ്ട്. അപ്പം ഓരോ നമ്മൾ സ്കാൽപ്പിന്റെ ഷേപ്പ് അനുസരിച്ചിട്ട് സെക്ഷൻ എടുക്കുക. അതായത് ഈ ഒരു ഭാഗം ഒരു സെക്ഷൻ ആയിട്ട് എടുക്കണം. സെക്ഷൻ എടുക്കേണ്ടത് നമ്മൾ ഹൊറിസോണ്ടലായിട്ട് തന്നെയാണ്. സ്കാൽപ്പിന്റെ ഷേപ്പ് അനുസരിച്ചിട്ട് സെക്ഷൻ എടുക്കുക. സെക്ഷൻ എടുത്തതിന് ശേഷം നമ്മൾ വെർട്ടിക്കലായിട്ട് ഹെയർ എടുത്തു, അടിയിലത്തെ കുറച്ച് ഹെയറും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്യേണ്ടത്, അതായത് വർക്ക് ഏരിയ നമ്മൾ zero degree one inch travel ചെയ്ത് യു കട്ട് ചെയ്യും. അതിനുശേഷം ബാക്കി മുഴുവൻ ഹെയറും നമ്മൾ ഹെയർ ഗ്രോത്തിന്റെ നയൻറ്റി ഡിഗ്രിയിലാണ് കട്ട് ചെയ്യേണ്ടത്. ഹെയർ ഗ്രോത്തിന്റെ നയൻറ്റി ഡിഗ്രി എന്ന് പറയുമ്പോഴത്തേക്കും സ്കാൽപ്പിൽ നിന്ന് ഹെയർ വളർന്ന് നിൽക്കുന്നതിനെ നേരെ പിടിക്കുന്നതാണ് ഹെയർ ഗ്രോത്തിന്റെ നയൻറ്റി ഡിഗ്രി. ഹെയർ ഗ്രോത്തിന്റെ നയൻറ്റി ഡിഗ്രിയിൽ കോമ്പ് ചെയ്ത് നമ്മുടെ കൈ വന്നിട്ട് വെർട്ടിക്കലായിട്ട് തന്നെ പിടിക്കുക. വെർട്ടിക്കലായിട്ട് പിടിച്ചതിന് ശേഷം ഗൈഡ് ലൈൻ കിടപ്പുണ്ട്, ഗൈഡ് ലൈൻ വെച്ചിട്ട് സ്ട്രെയിറ്റ് കട്ട്.
അങ്ങനെ മുഴുവൻ ഹെയറും നമ്മൾ അതേ രീതിയിൽ കട്ട് ചെയ്യുക. അടുത്തത് നമ്മൾ സ്കാൽപ്പിന്റെ ഷേപ്പ് അനുസരിച്ചിട്ട് അടുത്ത സെക്ഷൻ എടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരുപോലുള്ള ഭാഗം നമ്മൾ ഒരു സെക്ഷനായിട്ട് എടുക്കും. സെക്ഷനായിട്ട് എടുത്തതിന് ശേഷം വെർട്ടിക്കലായിട്ട് ഹെയർ എടുത്ത് അടിയിലത്തെ ഗൈഡ് ലൈനും എടുത്തതിന് ശേഷം നമ്മൾ ഹെയർ ഗ്രോത്തിന്റെ നയൻറ്റി ഡിഗ്രിയിൽ പിടിച്ച് ഗൈഡ് ലൈൻ ദാ നിപ്പുണ്ട്. ഗൈഡ് ലൈൻ അനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, സ്ട്രൈറ്റ് കട്ട് കൊടുക്കുക. അപ്പം നമുക്ക് മാക്സിമം ലെയർ കിട്ടുകയും ചെയ്യും, ഒരുപാട് ഹെയർ കുറയുകയില്ല. അങ്ങനെ മുഴുവൻ ഹെയറും കട്ട് ചെയ്യുക. നമ്മൾ ഹൊറിസോണ്ടൽ സെക്ഷനിലെ ഫുൾ ഹെയറും സ്കാൽപ്പിന്റെ ഷേപ്പ് അനുസരിച്ചിട്ട് ഹെയർ ഗ്രോത്തിന്റെ നയൻറ്റി ഡിഗ്രിയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ ലെഫ്റ്റ് സൈഡിലെ ഹെയറും സ്കാൽപ്പിന്റെ ഷേപ്പ് അനുസരിച്ച് എടുത്തതിന് ശേഷം ഹെയർ ഗ്രോത്തിന്റെ നയൻറ്റി ഡിഗ്രിയിൽ കട്ട് ചെയ്യുക. നമ്മൾ ഹൊറിസോണ്ടൽ സെക്ഷനിലെ എല്ലാ ഹെയറും കട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത ഇയർ ടു ഇയർ സെക്ഷനിലെ ഹെയറും നമ്മൾ സ്കാൽപ്പിന്റെ ഷേപ്പ് അനുസരിച്ചിട്ട് തന്നെ ഇവിടെ നമുക്കൊരു രണ്ട് സെക്ഷനായിട്ട് തിരിക്കാനുണ്ടാവും. ഇത്രയും ഒരു ഭാഗവും ഇങ്ങോട്ടൊരു ചരുവും. ആ രണ്ട് സെക്ഷനും നമ്മൾ എന്ത് ചെയ്യുക, രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് സ്കാൽപ്പിന്റെ ഷേപ്പ് അനുസരിച്ച് എടുക്കുക. വെർട്ടിക്കലായിട്ട് ഹെയർ എടുത്ത് തൊട്ട് ബാക്കിൽ നിന്ന് കുറച്ച് ഹെയർ എടുത്തതിന് ശേഷം ഹെയർ ഗ്രോത്തിന്റെ നയൻറ്റി ഡിഗ്രിയിൽ തന്നെ കട്ട് ചെയ്യുക. അങ്ങനെ ഫുൾ ഹെയറും കട്ട് ചെയ്യുക ഇതേ രീതിയിൽ. ഓക്കെ, അപ്പം നമ്മൾ ലെയർ കട്ട് മുഴുവൻ വെട്ടിയിട്ടുണ്ട് ഹെയർ ഗ്രോത്തിന്റെ നയൻറ്റി ഡിഗ്രിയിൽ. അപ്പം ഈ വെട്ടുന്ന സമയത്ത് നമുക്കിപ്പോ ഒരുപാട് ഉള്ളു കുറവുള്ള ആളാണെങ്കിൽ നമുക്ക് ഉള്ളു ഫീൽ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഉള്ള ലെങ്ത്തിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമ്മൾ ലെയർ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ലെയർ കട്ട് ഡയറക്റ്റ് പഠിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് ഡയറക്റ്റ് വന്ന് പഠിക്കാൻ പറ്റും.